അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയ്സ് ഓഫ് അഹ്ലുസുന്ന എമ്മം പറമ്പ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പുസ്തക പരിചയം പ്രൊഫസർ കൊടുവള്ളി അബ്ദുൽ ഖാദർ രചിച്ച നമ്മുടെ നബി എന്ന പുസ്തകത്തിൽ നിന്നും. ഭാഗം 1, ക്ഷമ. ക്ഷമയ്ക്ക് ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു. സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും സ്വയം നിയന്ത്രിക്കാൻ കഴിയണം. കോപം വരുമ്പോൾ നിയന്ത്രിക്കണം. ഇവ ഒരു സത്യവിശ്വാസിയുടെ ലക്ഷണമാണ്. ക്ഷമയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു: ഒരാൾ പലവിധ പരീക്ഷണങ്ങൾക്ക് വിധേയനായി നാശങ്ങളും അപകടങ്ങളും നേരിട്ടു. അപ്പോൾ ക്ഷമിച്ചു. അവന് അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടു. അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചു. അവൻ ആക്രമിക്കപ്പെട്ടു. അക്രമിക്ക് മാപ്പ് നൽകി. സ്വയം വന്നുപോയ അനീതികൾക്ക് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കുന്നു, സന്മാർഗം പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രസിദ്ധമായ ഒരു നബിവചനമാണ് നിങ്ങൾ വായിച്ചത്. മനുഷ്യനെ അള്ളാഹു പലവിധ പരീക്ഷണങ്ങൾക്ക് വിധേയനാക്കും. അവന് ക്ഷമിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ്. ചിലരെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും, ചിലരെ രോഗം കൊണ്ട് പരീക്ഷിക്കും. പ്രിയപ്പെട്ടവരുടെ മരണം, കച്ചവടത്തിൽ വൻ നഷ്ടം സംഭവിക്കുക, പ്രകൃതിക്ഷോഭം വന്ന് കൃഷി നശിക്കുക തുടങ്ങിയ പരീക്ഷണങ്ങൾ വരും. ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ സത്യവിശ്വാസി ക്ഷമ കൈക്കൊള്ളുന്നു. എല്ലാം അള്ളാഹുവിൽ വരമേൽപ്പിക്കുക. ഈ ക്ഷമക്ക് വമ്പിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കുക. ഇതാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കണമെന്നും ചേർത്തു പറയുന്നു. ക്ഷമിക്കാനുള്ള അവസരം കിട്ടുന്നതും ഒരു അനുഗ്രഹം തന്നെ. അക്രമിക്ക് മാപ്പ് നൽകണമെന്നതാണ് ഹദീസിൽ വന്ന മറ്റൊരു കാര്യം. ആർക്കാണതിന് കഴിയുക? ശക്തമായ വിശ്വാസമുള്ളവർക്കല്ലാതെ. ഇങ്ങോട്ടാക്രമിക്കുമ്പോൾ ക്ഷമയോടെ സഹിക്കുക, എന്നിട്ട് അവന് പുറത്തു കൊടുക്കുകയും ചെയ്യുക. അപാരമായ ക്ഷമ തന്നെ വേണം. സത്യവിശ്വാസി അത് ചെയ്യും. സത്യവിശ്വാസിയായ മറ്റുള്ളവർക്ക് വല്ല ഉപദ്രവവും ഉണ്ടായാലോ അവരുടെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിക്കുക. അതിനും വേണം ഒരു തൻ്റെ ഇടം. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക. ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളിലും ക്ഷമിക്കുക. ക്ഷമ ഈമാനിൻ്റെ ഭാഗമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ക്ഷമ ഈമാനിൻ്റെ അർദ്ധഭാഗമാകുന്നു. ഈമാനും ക്ഷമയും തമ്മിലുള്ള ബന്ധം നോക്കൂ. സത്യവിശ്വാസിക്ക് ക്ഷമ കൈമോശം വന്നുകൂടാ. കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കുക എന്നത് ക്ഷമയുടെ മറ്റൊരു രൂപമാണ്. അങ്ങനെയുള്ള കഴിവ് ആർജിച്ചവനാണ് ശക്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേൾക്കൂ. മറ്റുള്ളവരെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുന്നവനല്ല യഥാർത്ഥ ശക്തൻ. കോപം വരുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ് ശക്തൻ. കോപം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അന്ധമായ ആവേശമാണ് അപ്പോൾ മനുഷ്യനെ നയിക്കുന്നത്. വിവേകവും വിചാരവുമൊക്കെ വഴിമാറിക്കൊടുക്കുന്ന നിമിഷങ്ങൾ. ഒരു സത്യവിശ്വാസിക്ക് കോപാവേശത്തിൽ പോലും സ്വയം നിയന്ത്രിക്കാൻ കഴിയണം. അമിതമായ കോപാവേശം ശരീരത്തിന് ക്ഷീണം വരുത്തും. ക്ഷമിക്കുന്നവന് അങ്ങനെ എളുപ്പത്തിലൊന്നും കോപം വരികയില്ല.
ഇനി കോപം വന്നാൽ തന്നെ പരിധി വിട്ടു പോകുകയുമില്ല. ഇനി കോപം വന്നാൽ തന്നെ പരിധി വിടുകയുമില്ല. ക്ഷമാശീലം മുറുകെ പിടിക്കുക, പടച്ചവന്റെ കാര്യത്തിലും പടപ്പുകളുടെ കാര്യത്തിലും. അവിടെയാണ് വിജയം. അസ്സലാമു അലൈക്കും.